സഹിച്ചു വിശുദ്ധരാകുന്ന മനുഷ്യരുടെ ജീവിത രഹസ്യമെന്താണ്? വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സഹനങ്ങളിലൂടെ കടന്നുപോകുന്ന ഓരോ മനുഷ്യനും ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മോട് പ്രഖ്യാപിക്കുന്ന സന്ദേശമിതാണ്: ക്രൂശിതനായ ക്രിസ്തുവിനെ മാതൃകയാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സഹനങ്ങൾ ശിക്ഷയല്ല, അവ വിശുദ്ധിയിലേക്കുള്ള വഴിയാണ്. കൊളോസോസുകാർക്കുള്ള ഒന്നാം ലേഖനം ഇരുപത്തിനാലാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ദൈവവചനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, സന്തോഷത്തോടുകൂടി സഹിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെ ഈ ആഗ്രഹം സ്വർഗീയ മണവാളൻ നിറവേറ്റിത്തരാൻ തയ്യാറാണെന്ന് തോന്നുന്നു. കൊടിയ സഹനങ്ങൾ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ക്രിസ്തുവിൻ്റെ കുരിശിലുള്ള പങ്കുപറ്റലായിരുന്നു. തിരുസഭയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ യാഗമായി സഹനങ്ങളെ അമ്മ കണ്ടു. എൻ്റെ സഹനങ്ങളെ നേരിടുമ്പോൾ എൻ്റെ മനോഭാവം എന്താണ്?